തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Perinthalmanna Thekkinkadu കിണറ്റിലെ പാറ പൊട്ടിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിൽ അതിഥി തൊഴിലാളി മരിച്ചു. തമിഴ്നാട് സ്വദേശി രാജേന്ദ്രനാണ് മരിച്ചത്.
തേക്കിൻകാട് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലെ പാറ പൊട്ടിക്കുന്നതിനിടയിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടക വസ്തുവിന് തിരികൊളുത്തിയ ശേഷം മുകളിലേക്ക് കയറി വരികയായിരുന്നു രാജേന്ദ്രൻ. ഇതിനിടെ സ്ഫോടക വസ്തു പൊട്ടുകയായിരുന്നു. തുടർന്ന് രാജേന്ദ്രൻ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. പുറകെ ട്രോമാ കെയർ പ്രവർത്തകരും നാട്ടുകാരും ഓടിക്കൂടി രക്ഷാപ്രവർത്തനം നടത്താൻ ശ്രമിച്ചുവെങ്കിലും പുക കാരണം കിണറിലേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. പിന്നാലെ അഗ്നിരക്ഷാസേന എത്തിയതിനു ശേഷമാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. രാജേന്ദ്രനെ പുറത്തെടുത്തപ്പോഴേക്കും മരിച്ചിരുന്നു. News bureau, Perinthalmanna.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.